സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
കുറുമല NSS കരയോഗം പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് പൊതുയോഗം AC വാസുദേവൻ നായരുടെ വസതിയിൽ നടന്നു.
കുറുമല NSS കരയോഗം പുതിയ ഭരണസമിതി തെരഞ്ഞെടുപ്പ് പൊതുയോഗം AC വാസുദേവൻ നായരുടെ വസതിയിൽ നടന്നു. ചടങ്ങിൽ തലപ്പിള്ളി താലൂക്ക് യൂണിയൻ ഇൻസ്പെക്ടർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. പുതിയ 11 അംഗ ഭരണസമിതി അംഗങ്ങളെ തെരഞ്ഞെടുത്തതിൽ AC വാസുദേവൻ നായർ രക്ഷാധികാരിയായും N Gopan പ്രസിഡന്റായും വൈസ് പ്രസിഡന്റ് KR മണികണ്ഠനെയും C Muraleedharan സെക്രട്ടറിയായും ജോയിന്റ് സെക്രട്ടറിയായി K രാമകൃഷ്ണനെയും P Unnikrishnan ഖജാൻജിയായും മെമ്പർമാരായി KR Unnikuttan, E Ramachandran, E Haridasan, T Girijan, Saraswathi അമ്മ, അശ്വതി എന്നിവരെ തിരഞ്ഞെടുത്തു. News desk, CCV.